ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞാൻ ഈ കോലത്തിൽ നിൽക്കുന്നതുകൊണ്ട് അവരൊന്നും വിചാരിക്കരുത്. കാരണം ഞാൻ കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു വീട്ടിൽ. അപ്പോഴാണ് എനിക്ക് ഒരു മരുന്നെടുക്കാൻ പോകണ്ടായിരുന്നു. അപ്പൊ അന്നേരം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് കാണിച്ചാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പൊ ഇത് ഞാൻ ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എനിക്ക് അത് ഞാൻ ടിക്ടോക്ക് ആപ്പൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തൊട്ടേ എനിക്കൊരു സ്കിന്നിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതായത് വട്ടച്ചൊറി. അപ്പൊ അത് പിന്നെ ഞാൻ ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ചു, ഓയിൽമെൻ്റൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചു. എന്നിട്ടൊന്നും എനിക്ക് പരിപൂർണമായിട്ട് വിട്ടുമാറിയില്ല. എന്നിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു മരുന്ന് ഞാൻ പരീക്ഷിച്ചു, എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട്. അതിനുശേഷമാണ് പരിപൂർണമായിട്ട് എൻ്റെ ഇങ്ങനെയൊന്നുമല്ല സ്കിന്ന് കാണാനൊന്നും കൊള്ളില്ലായിരുന്നു, എൻ്റെ ഫേസിലാവാത്ത എൻ്റെ ഒരു ദൈവാനുഗ്രഹം. അപ്പൊ ഫേസിലായിട്ടില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇപ്പോഴെനിക്ക് വളരെ കുറച്ചൊക്കെ ഇങ്ങനെ ചൊറിയൊക്കെ വരുമ്പോൾ ഞാനത് ഇടയ്ക്ക് പറിച്ചു കൊണ്ടുവന്ന് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറിച്ചപ്പോൾ നിങ്ങളെ അവിടെ കാണിക്കണം തോന്നി. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ആനത്തകര എന്നൊക്കെയാണ് എൻ്റെ പേര്, വേറെ വേറൊക്കെ പറയും കേട്ടോ. അപ്പൊ രണ്ട് തൈ ഞാൻ നടാനും കൂടി എടുത്തിരുന്നു. അത് കുറച്ച് അകലെയാണ് ഉള്ളത്, നമ്മുടെ വീടിൻ്റെ രണ്ട് വീടപ്പുറം. അപ്പൊ അവിടെ എന്താ സുലഭമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇത് കണ്ടാലും നശിപ്പിക്കരുത്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ് ഇത്. ഞാൻ കല്ലിലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ നീരെടുക്കും, ഇങ്ങനെ അരച്ചിട്ട്, വേറെ ഒന്നും ചേർക്കൊന്നും വേണ്ട. അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എവിടെയാണ് നമുക്കുള്ളത് എന്നിട്ട് ഉണങ്ങാൻ വെക്കണം. എന്നിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പം വേറൊന്നുമില്ല, ഇതെല്ലാവർക്കും ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.